Stan Swamy അച്ഛന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുമ്പോൾ തീർച്ചയായും പോയിന്റ് ഔട്ട് ചെയ്യേണ്ട ഒരു മറ്റൊരു സൈഡ് കൂടിയുണ്ട്, ഈ വിഴിഞ്ഞം സമരം. വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട് ഈ ദേശാഭിമാനി പത്രത്തിൽ വന്ന ഒരു വാർത്തയുടെ ഒരു ഹെഡിങ് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. വിഴിഞ്ഞം തുറമുഖ അട്ടിമറി ഗൂഢാലോചന പിന്നിൽ ഒൻപതംഗ സംഘം. ഒപ്പം തന്നെ ജന്മഭൂമിയിൽ വന്നൊരു ഹെഡിങ് ആണ് വിഴിഞ്ഞം കലാപം വൻ ഗൂഢാലോചന. ഈ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ കേസിലും ഫാദർ Stan Swamy പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തി. മറുസൈഡിൽ വിഴിഞ്ഞം സമരത്തിൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ വൈദികർ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചു, സമരമുഖത്തുണ്ടായിരുന്നു. ഈ രണ്ട് കൂട്ടരെയും ഇല്ലായ്മ ചെയ്തു ചെയ്യുവാൻ അല്ലെങ്കിൽ അവരുടെ ഒരു സമരവീര്യം കെടുത്തുവാൻ ഭരണകൂടം അല്ലെങ്കിൽ ഇവരെ ശത്രുപക്ഷത്ത് നിർത്തുന്നവർ സ്വീകരിച്ചത് ഒരേ തന്ത്രം തന്നെയായിരുന്നില്ലേ ശ്രീ ജോർജ് കല്ലുവേലിൽ?
ജോർജ്, വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് നമ്മുടെ ഈശോസഭ വൈദികനായ ഫാദർ ബിനോയ് പറഞ്ഞൊരു കാര്യത്തെ കുറച്ചുകൂടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം സഭ ഒന്ന് സഭയുടെ ആളായിട്ട് കാണേണ്ടതില്ലായിരുന്നു. ഒരു വ്യക്തി ഇന്ത്യ പൗരനാണ്. ഇക്കാര്യം ഇത് ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്തം ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കും ഉണ്ടായിരുന്നു. അവര് വേണ്ടതുപോലെ ചെയ്തില്ല. അവരാണ് ചെയ്യാതിരുന്നത്. വീഴ്ച വന്നത് ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്കാണ്. അവരാണ് ഈ രാജ്യത്തെ പൗരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടാകുമ്പോൾ അതിനകത്ത് പ്രവർത്തിക്കും എന്ന് മാത്രമല്ല, ഈശോസഭ വളരെ കൃത്യമായി വക്കീലന്മാരെ ഉപയോഗിച്ചും പരമാവധി കാര്യങ്ങൾ ചെയ്തു എന്ന കാര്യത്തിൽ ഒരു സംശയം. അതിനു പുറമെ നമ്മുടെ മൂന്ന് അഭിവന്യ കർദിനാൾമാർ, കർദിനാൾ ഓസ്വാസ് ഓസ്വാൾഡ് ഗ്രേഷ്യസ് മാർ, കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, കർദിനാൾ മാർ ക്ലീമിസ് ബാവ എന്നിവർ ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരിട്ട് കണ്ട് ചർച്ച നടത്തുകയും ഇക്കാര്യം അന്ന് ഫാദർ സ്റ്റാൻ സ്വാമിയുടെ, കാരണം കൂടെ അവരെ പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് അയക്കുന്നിടം വരെ ഞാൻ കൂടെയുണ്ട്, ആ പ്രധാനമന്ത്രിക്ക് കൊടുത്ത നിവേദനത്തിലും പ്രധാനപ്പെട്ട ഒരാവശ്യം ഫാദർ സ്റ്റാൻ സ്വാമിക്ക് നീതി ലഭ്യമാക്കുക എന്നതായിരുന്നു. പ്രധാനമന്ത്രി അതല്ല, അന്വേഷണ ഏജൻസികളല്ലേ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വളരെ പൊളൈറ്റായി അദ്ദേഹം സംസാരിച്ചു. എല്ലാം ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരു നടപടിയും ഉണ്ടായി. ഇവിടെ ഇവിടെ നമുക്കറിയാം, കേരളത്തിലെ മുഴുവൻ കത്തോലിക്ക ദേവാലയങ്ങളിലും പ്രാർത്ഥനാ ദിനവും പ്രതിഷേധ ദിനവും ആചരിച്ചു. വളരെ ശക്തമായ ഇടപെടലുകൾ കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്നുണ്ടായി, ഈശോ സഭയുടെ ഭാഗത്തു നിന്നും. പക്ഷേ ഇവിടെ മുൻവിധിയോടെ, ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നു, പോലീസും അന്വേഷണ ഏജൻസികളും സർക്കാരും ഒരു പരിധിവരെ കോടതികളും മുൻവിധിയോടെ ഇത്തരം അവകാശ നിഷേധങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും ഭരണഘടനാപരമായി ഒരു പൗരന് ലഭിക്കേണ്ട അവകാശങ്ങൾ നിഷേധിക്കുന്നതാണ് അവിടുത്തെ പ്രശ്നം. ഞാൻ ആ വിഴിഞ്ഞം കാര്യത്തിലേക്ക് കടന്നു. വിഴിഞ്ഞത്തും ഉണ്ടായത് വലിയ വ്യത്യാസമില്ല. അവിടെ ഒരബദ്ധം രണ്ടബദ്ധം ഉണ്ടായതിന്റെ മറവിലാണ് ഈ സമരം പോലും നിർത്തിവെക്കേണ്ടി വന്നത്. രണ്ടബദ്ധങ്ങള് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായി. ഒന്ന്, അവര് ആ ആ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. രണ്ടവിടെ ഒരു വൈദികൻ പറയാൻ പാടില്ലാത്ത ഒരു പരാമർശം, അദ്ദേഹം അത് പിൻവലിച്ചു, ക്ഷമ ചോദിച്ചു, ലത്തീൻ രൂപത ക്ഷമ ചോദിച്ചു. പക്ഷെ അപ്പോഴും അത് വർഗീയവൽക്കരിക്കുവാനും മുതലെടുക്കുവാനുമാണ് മന്ത്രിസഭയിലുള്ളവർ പോലും ശ്രമിച്ചത്. നമുക്ക് മനസ്സിലാക്കണം, ഈ ഇദ്ദേഹം ഒരു തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിയോ ജനപ്രതിനിധിയോ എം പിയോ എം എൽ എയോ ഒരു പഞ്ചായത്ത് അംഗമോ പോലുമല്ല ആ തെറ്റ് പറഞ്ഞത്. വെറും ഒരു സാധാരണ പൗരൻ. അവർക്കിങ്ങനെ തെറ്റുകൾ വന്നാൽ അവർ ക്ഷമ ചോദിക്കുന്നിടത്ത് അത് അവസാനിപ്പിക്കേണ്ടതാണ്. അതുണ്ടായില്ല. അതേസമയം മന്ത്രിമാരും എം എൽ എമാരും അടക്കമുള്ളവർ, രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവർ, വളരെ ഉത്തരവാദിത്തപ്പെട്ടവർ, വളരെ നിരുത്തരവാദിത്തപര നിരുത്തരവാദപരമായ വർഗീയ പ്രസ്താവനകൾ വിഴിഞ്ഞം കാര്യത്തിലുണ്ടായി. ഒരു നടപടി ഉണ്ടായി. അവിടെ ഭീഷണിപ്പെടുത്തുവാനും ഏത് ആ അവിടെ സ്ഥലത്ത് പോലും ഇല്ലാതിരുന്ന ആർച്ച് ബിഷപ്പിനെതിരെ വരെ കേസെടുക്കുക, അതും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുക. പിന്നീട് അതേ ആർച്ച് ബിഷപ്പിനെ അവിടെ പോയി ഇതേ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ പോയി കാണുന്നത് നമ്മൾ കണ്ടു. അത് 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 ഇതെല്ലാം ഒരു കാപട്യമാണ്. ഇവിടെയെല്ലാം ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, രാഷ്ട്രീയ നേതൃത്വവും അതാത് സർക്കാരുകൾ വരുമ്പോൾ, അത് ഇന്ന സർക്കാരെന്നില്ല, അത് ബി ജെ പി എന്നോ കോൺഗ്രസ് എന്നോ അല്ല ജാർഖണ്ഡ് മുക്തി മോർച്ച എന്നോ ഒന്നുമില്ല. അവിടെ ആരായാലും ഭരണകൂടവും രാഷ്ട്രീയ നേതൃത്വവും പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ മനുഷ്യരെ മുദ്രകുത്തുകയും പാവങ്ങൾക്കും ആദി അധസ്ഥിതർക്കും വേണ്ടി, ആദിവാസികൾക്കും വേണ്ടി, ദളിതർക്ക് വേണ്ടി പോരാടുന്നവരെ അർബൻ നക്സൽ എന്നും മറ്റും ഭീകരവാദികളെന്നും തീവ്രവാദികളെന്നും മുദ്രകുത്തി അടയ്ക്കുന്നു. യഥാർത്ഥ തീവ്രവാദികളെ അവരെ വേണ്ട വിധം കൈകാര്യം ചെയ്യുന്നുമില്ല. യഥാർത്ഥ തീവ്രവാദ പ്രവർത്തനങ്ങൾ എത്ര എണ്ണം നടന്നു കേരളത്തില്? മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് കൊലവിളി നടത്തി കല്ലേറ് നടത്തിയിട്ട് അതിൽ എത്ര പേരെ അറസ്റ്റ് ചെയ്തു, എത്ര പേർക്കെതിരെ കേസെടുത്തു? ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ ഇവിടെയെല്ലാം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. ക്രൈസ്തവര് വളരെ മതന്യൂനപക്ഷമാണ്. അവർക്ക് വേണ്ടത്ര രാഷ്ട്രീയമായി അവർ ഒന്നല്ല, അല്ല അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് വോട്ട് ബാങ്ക് വെച്ച് വിലപേശൽ രാഷ്ട്രീയം അവർ നടത്താറില്ല. അപ്പോ അതിനൊക്കെ ഒരു മറ പിടിക്കുന്നു. ഈ ഫാദർ stanswamy യെ പോലുള്ള ഒരു പുണ്യപുരുഷനായ ഒരു വൈന്യ വയോധികനായ ഒരു ഈശോസഭ വൈദികന് നേരിട്ടത് ഇതാണെങ്കിൽ, സാധാരണ ഒരു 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 പൗരന് എത്രയോ പേർക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തി. ഇത് ഇത് ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല. ഡൽഹിയിൽ എത്ര പത്രപ്രവർത്തകർ അറസ്റ്റിലായി.
ഇവരെയൊക്കെ അറസ്റ്റിലായി പിന്നീട് ഏതെങ്കിലും കേസ് തെളിയിച്ചുള്ളൂ. നമുക്കറിയാം, ദേശീയ അന്വേഷണ ഏജൻസികളായിക്കോട്ടെ, ഇ ഡി ആയിക്കോട്ടെ, എൻ ഐ എ ആയിക്കോട്ടെ, ഈ ഭീകരവിരുദ്ധ നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്തവരിൽ എത്ര പേരെ U A P A arrest പേരിൽ അറസ്റ്റ് ചെയ്ത് എത്ര പേരെ ശിക്ഷിച്ചു, എത്ര പേർക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തു? നിയമത്തിന്റെ മുന്നിൽ ഇതൊക്കെ പൊളിഞ്ഞിട്ടില്ലേ? പത്ത് ശതമാനം പോലുമില്ല ശിക്ഷാ നിരക്ക്, അഞ്ച് ശതമാനത്തിലും താഴെയാണ്. ഇത് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഉന്നയിച്ച വിഷയമാണ്. മഹുവ മൊയ്ത്ര എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ വളരെ മിടുക്കിയായ എം പി വളരെ വ്യക്തതയോടുകൂടി ഇത് പറഞ്ഞു. അപ്പോ മഹുവ മൊയ്ത്രനെ വ്യക്തിപരമായി ആക്ഷേപിക്കാനാണ് ധനമന്ത്രി പോലും തയ്യാറായത്. അല്ലാതെ അതിന് അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല, അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഉത്തരവില്ല. ഇവിടെ ഞാനോ നിങ്ങളോ ഒരു പ്രശ്നം ഉന്നയിച്ചാൽ, ഈ വിഷയത്തിൽ പലതവണ ഞാൻ ലേഖനം എഴുതിയിട്ടുണ്ട്. ഈ Stan Swamyയുടെ വിഷയവും ഈ പാവങ്ങൾക്കും ആദിവാസികൾക്കും വേണ്ടി നിലകൊള്ളുന്നവർക്ക് വേണ്ടിയുള്ള വിഷയവും ഈ വിഴിഞ്ഞ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്താണ് നടന്നത്, അതിനകത്ത് രാഷ്ട്രീയ ഭേദമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും അതിനകത്ത് കള്ള കള്ളത്തിന് കൂട്ടു നിന്നിട്ടുണ്ട്. മുതലാളിയോടൊപ്പം, മുതലാളി ഞാൻ ഉദ്ദേശിക്കുന്ന അദാനിയാണ്. അദാനിയും അംബാനിയുമാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നിയമനിർമ്മാണം പോലും എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നു. കേരളത്തിൽ നമുക്കറിയാം, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, ഒരു മുതലാളി വന്നാൽ അവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വരുന്ന സ്തുതിയല്ലോ. അവിടെ ഇതാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഈ ഈ പണത്തിന് മുന്നിൽ പരുന്തും പറക്കും എന്ന് പറഞ്ഞതുപോലെ ഒരു വഴിക്ക് അത് നടക്കുന്നു. ഈ പാവങ്ങൾക്ക് വേണ്ടി ഭരണഘടന ഒരു പൗരന് അവകാശമായി നൽകിയിട്ടുള്ള പൗരാവകാശങ്ങൾ, മനുഷ്യാവകാശങ്ങൾ അതുപോലും നിഷേധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. മതം, മതപരമായ വിശ്വാസത്തിന്റെയും അതിന്റെയും അവകാശങ്ങൾക്ക് നേരെ കൂച്ചുവിലങ്ങടങ്ങാൻ എന്തെല്ലാം കള്ളക്കളികളാണ് നടത്തുന്നത്. മതപരിവർത്തനത്തിന് പൂർണ്ണമായും ഒരു തടസ്സവും നിയമപരമായില്ല. അതിന് പകരം എന്താ ചെയ്തത്? നിർബന്ധിത മതപരിവർത്തനം എന്നൊരു വാക്ക് കൂട്ടിച്ചേർത്ത് എല്ലാം നിർബന്ധിതത്വത്തിന്റെ മറവിൽ കൊണ്ടുവന്ന് ശരിയായതിനെയും തടയുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടിക്ക് തടയാൻ പറ്റില്ല. ഇവിടെ കോൺഗ്രസ് മാത്രമല്ലേ കാണുള്ളായിരുന്നു, വേറൊരു പാർട്ടിയിലേക്ക് ഒരാൾക്കും മാറാൻ പറ്റില്ലായിരുന്നു. അവരത് ചെയ്യില്ല. കാരണം ഇവിടെ ഇത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാറ്റം ആവശ്യം.
Yes
മറ്റേത് വോട്ട് ബാങ്കാണ് ഭൂരിപക്ഷ. ഇതിനകത്ത് ജാതിയും മതമൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ഈശോസഭ വൈദികന്റെ പ്രശ്നമല്ല, ജെസ്യൂട്ട് സഭയുടെ പ്രശ്നമല്ല, കത്തോലിക്ക സഭയുടെ പ്രശ്നമല്ല, ക്രൈസ്തവരുടെ പ്രശ്നമല്ല, ഇത് ഇന്ത്യൻ പൗരന്റെ പ്രശ്നമാണ്. ആ ഇന്ത്യൻ പൗരന്റെ പൗരാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ഈ രാജ്യത്തെ മുഴുവൻ ജനതയ്ക്കും ഇവിടുത്തെ മുഴുവൻ ജനാധിപത്യ പ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇവരെ ഡിഫെൻഡ് ചെയ്യാൻ ഇപ്പോഴും പേരിനൊരു ഒരു ലോക്സഭയിൽ ഒരു പ്രശ്നം ഉന്നയിച്ചതല്ലാതെ ഇക്കാര്യത്തിൽ ശക്തമായൊരു നടപടിയെടുക്കാനോ അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുവാനോ ഈ രാജ്യത്തെ പ്രതിപക്ഷം പോലും തയ്യാറല്ല.
yes.
കാരണം അവർക്ക് അതിനേക്കാൾ വലിയ രാഷ്ട്രീയ വോട്ട് കിട്ടുന്ന മറ്റു കാര്യങ്ങളും.